നമസ്കാരം. കേരള ഹൈക്കോടതിയിലെ ഏറ്റവും തിരക്കേറിയ അഭിഭാഷകരിൽ ഒരാളായിരുന്ന ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിലെ ജഡ്ജായി മാറിയപ്പോൾ അറിയാവുന്ന പലരും അത്ഭുതപ്പെട്ടു. സാധാരണഗതിക്ക് അഭിഭാഷക വൃത്തിയിൽ അങ്ങേ തലയ്ക്കിൽ നിൽക്കുന്ന പലരും ജഡ്ജിമാരാവാൻ വിസമ്മതിക്കാറുണ്ട്. അങ്ങനെ ജഡ്ജിയായ ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിലെ ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ വക്താവായി മാറുന്നു. മുഖം നോക്കാതെ ജനങ്ങൾക്ക് നീതി കിട്ടുക എന്ന ലക്ഷ്യത്തിൽ ദേവൻ രാമചന്ദ്രൻ നടത്തുന്ന പല ഇടപെടലുകളും വിമർശനങ്ങൾക്ക് കാരണമാകുന്നത് രാഷ്ട്രീയ തിമിരം ബാധിച്ചവരുടെ മഞ്ഞക്കണ്ണുകളാണ്. ഇപ്പോൾ ഈ നാട് ഭരിക്കുന്നത് പിണറായിയും CPM-ഉം ആയതുകൊണ്ട് അവരുടെ കണ്ണിലെ നോട്ടപ്പുള്ളിയായി മാറിയിരിക്കുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. CPM-നെ, പ്രത്യേകിച്ച് പിണറായിയെ വിമർശിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചാർത്തി കൊടുക്കുന്ന ഒന്നാണ് സംഘിപ്പട്ടം. അവർക്കാർക്കും ഇവർ കൊങ്ങിപ്പട്ടം കൊടുക്കാറില്ല. കൊങ്ങിപ്പട്ടത്തേക്കാൾ ഇവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ നല്ലത് സംഘിപ്പട്ടമായതുകൊണ്ടാണ് അപ്പോൾ തന്നെ ചാടി ആ കിരീടം കൊടുക്കുന്നത്. നേരത്തെ തന്നെ ഹൈക്കോടതി ജഡ്ജിയായ ദേവൻ രാമചന്ദ്രനെ അവർ സംഘിപ്പട്ടം കൊടുത്തിരുന്നു. എന്തായാലും ഇപ്പോൾ സർക്കാരിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ വിധി പറയുന്ന ജഡ്ജായി ജസ്റ്റിസ് ദേവൻ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ navakerala sadas പോലെയുള്ള ധൂർത്തിനെതിരെ അതിശക്തമായ നിലപാടാണ് ജസ്റ്റിസ് ദേവൻ എടുത്തത്. mariyakutty എന്ന 80 വയസ്സുകാരി തന്റെ പെൻഷന് വേണ്ടി ഹൈക്കോടതിയിലെത്തിയപ്പോൾ അവരെ VIP ആയി പ്രഖ്യാപിച്ച് അവർക്ക് ക്രിസ്മസ് ഉണ്ണാൻ കഴിയാത്തത് കൊണ്ട് താനും ക്രിസ്മസ് ഉണ്ണുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് മാനവപക്ഷം തെളിയിച്ചത് ഇപ്പോൾ CPM-നെ കട്ടക്കലിപ്പിന് കാരണമാകുന്നു. സഖാക്കൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ സംഘിപ്പട്ടം ചാർത്തി അധിക്ഷേപിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നു. അനേകം പോരാളി ഷാജിമാരാണ് ജസ്റ്റിസ് ദേവനെ അധിക്ഷേപിച്ചുകൊണ്ടിപ്പോൾ രംഗത്തുള്ളത്. ഹൈക്കോടതി ജഡ്ജിയോ സുപ്രീം കോടതി ജഡ്ജിയോ ഒന്നും തങ്ങൾക്ക് പുല്ലാണ് എന്ന് CPM പണ്ടേ തെളിയിച്ചിട്ടുള്ളതാണ്. പാർട്ടിയുടെ നേതാവായ MV Jayarajan പണ്ട് ഹൈക്കോടതി ജഡ്ജിയെ ശുംഭൻ എന്ന് വിളിച്ചതിനെ ജയിലിൽ പോയതുപോലും തിലകക്കുറിയായി കൊണ്ട് നടക്കുന്ന നേതാക്കളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ കോടതിയെ ലക്ഷ്യമോ ജഡ്ജിമാരെ അധിക്ഷേപിക്കുന്നതോ ഒന്നും CPM-ന് പുത്തരിയല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾ ബാക്കി നോക്കിക്കോളാം എന്ന അഹന്തയാണ് CPM-നെ, പ്രത്യേകിച്ച് പിണറായിയുടെ ശിങ്കിടികളെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ദേവൻ രാമചന്ദ്രനെ പച്ചയായി ചീത്ത വിളിച്ചുകൊണ്ട് ഒരു ഉളുപ്പും ഭയവുമില്ലാതെ സഖാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. PK Sureshkumar എന്നു പേരുള്ള സോഷ്യൽ മീഡിയയിൽ പിണറായിക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടും വാതോരാതെ എഴുതുന്ന ഒരു സഖാവ് ദേവൻ രാമചന്ദ്രനെ കുറിച്ച് ഇന്നലെ എഴുതിയ കുറിപ്പ് പ്രഥമ ദൃഷ്ടിയ കോടതിയെ ലക്ഷ്യമാണ് എന്ന് മനസ്സിലാകാത്തത് സഖാക്കൾക്ക് മാത്രമാണ്. PK Sureshkumar ഇങ്ങനെ എഴുതുന്നു: സ്വയം പ്രഖ്യാപിത കാവി ബെഞ്ചിലിരുന്ന് കൊണയടിക്കുന്ന ദേവൻ രാമചന്ദ്രനോടാണ്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് തൊഴിലും വരുമാനവും നിലച്ച് സാധാരണ ജനങ്ങൾ പറഞ്ഞപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ താൽക്കാലികമായി ചെറിയ തുക സാലറി ചലഞ്ചിലൂടെ സമാഹരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചപ്പോൾ കേരള ഹൈക്കോടതി എടുത്ത സമീപനം എന്തായിരുന്നു? ഒരു രൂപയെങ്കിലും താങ്കളടക്കമുള്ള ഹൈക്കോടതി ജഡ്ജിമാർ കൊടുത്തോ? ജഡ്ജിമാരുടെ ശമ്പളത്തിന് കുറവ് വരുത്തരുത് എന്ന് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെട്ടില്ലേ? അതിനു മുമ്പ് പ്രളയം സൃഷ്ടിച്ച പ്രതിസന്ധിയെ അതിജീവിക്കാൻ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചപ്പോൾ അത് ചോദ്യം ചെയ്ത ഒരു വിഭാഗം ജീവനക്കാർ കോടതിയിലെത്തിയപ്പോൾ സാലറി ചലഞ്ചിന് എതിരെ വിധി പറഞ്ഞത് കേരള ഹൈക്കോടതിയല്ലേ? 2 ലക്ഷത്തിൽ പരം രൂപ പ്രതിമാസ ശമ്പളവും ഏകദേശം അതിനടുത്ത് വരുന്ന തുക മറ്റ് അലവൻസുകളുമായി കൈപ്പറ്റുന്ന താങ്കൾ കോവിഡ് പ്രതിസന്ധി കാലത്ത് മറ്റ് സഹജീവികൾക്കായി എന്ത് ചെയ്തു? കോവിഡ് സൃഷ്ടിച്ച ആഗോള സാമ്പത്തിക പ്രതിസന്ധി അതിജീവിച്ച് 3 രാജ്യങ്ങളെയോ ലോകത്തുള്ളൂ, UAE, Qatar, Saudi Arabia. പ്രതിസന്ധികൾ ആ രാജ്യങ്ങൾ അതിജീവിച്ചെങ്കിലും അവിടുത്തെ പ്രവാസികളുടെ ജീവിത ചെലവ് അധികരിച്ചു, ഇന്ധനവില വർദ്ധിച്ചു, നികുതികൾ വർദ്ധിച്ചു, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു, തൊഴിലവസരങ്ങൾ കുറഞ്ഞു, ശമ്പള കുടിശ്ശിക തുടർക്കഥയായി. വൻകിട വികസിത രാജ്യങ്ങൾ ഇപ്പോൾ തൊഴിലാളികൾ വിവിധ പ്രക്ഷോഭങ്ങളിലാണ്. കറൻസി നിരോധനവും GST എന്നിവ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. 2018-ലെയും 19-ലെയും പ്രളയം, പിന്നാലെ വന്ന കോവിഡ് മഹാമാരി, ലോക്ക്ഡൌൺ എന്നിവ കേരളത്തിലെ റവന്യൂ വരുമാനത്തെ സാരമായി ബാധിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിർബന്ധിത വെട്ടിക്കുറവ് വരുത്തിയപ്പോൾ കേരളം താൽക്കാലികമായി ഒരു ചലഞ്ച് പ്രഖ്യാപിച്ച് പിന്നീട് ആ തുക തിരിച്ചു നൽകുകയും ചെയ്തു. ധനപ്രതിസന്ധി മറികടക്കാൻ യഥേഷ്ടം കടമെടുക്കുമ്പോൾ കേരളത്തിന് കടമെടുക്കാനുള്ള അവസരം കേന്ദ്രം നിഷേധിച്ചു. ഹൈക്കോടതിയിൽ ഇപ്പോൾ പാർക്കിംഗ് സൗകര്യം കുറവായതുകൊണ്ട് മാത്രം ഹൈക്കോടതി കളമശ്ശേരിയിലേക്ക് മാറ്റുമ്പോൾ എത്ര കോടികൾ സംസ്ഥാനത്തിന് അധിക ബാധ്യത വരുമെന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹൈക്കോടതി അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കേണ്ട എന്ത് അനിവാര്യതയാണ് ഇപ്പോഴുള്ളത്? ഇന്ത്യയിൽ ഏറ്റവും അധികം തുക സാമൂഹിക പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. 60 ലക്ഷത്തിന് മുകളിൽ വരും അതിന് ഗുണഭോക്താക്കൾ. അതിൽ 5.5 ലക്ഷം പേർക്കാണ് കേന്ദ്ര സർക്കാർ 300 രൂപ വീതം കൊടുക്കുന്നത്. അത് തന്നെ 3 വർഷമായി കുടിശ്ശികയാണ്. UDF സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ 600 രൂപയായിരുന്നു. അത് 16 മാസക്കാലം കുടിശ്ശികയായിരുന്നു. mariyakutty യെ വാർത്തകളിൽ നിറച്ചു നിർത്താൻ കോൺഗ്രസ് അവരെ ടൂളാക്കി ഉപയോഗിക്കുമ്പോൾ ആ രാഷ്ട്രീയ കളിക്ക് ഇന്ധനം പകരുന്ന പരാമർശങ്ങൾ ഏത് ഹൈക്കോടതി ജഡ്ജി നടത്തിയാലും ആ മാന്യദേഹത്തിനെതിരെയും പ്രതികരണങ്ങളുണ്ടാവും. താങ്കൾ ധരിച്ചിരിക്കുന്ന കറുത്ത വസ്ത്രത്തിന് മുകളിൽ ചുറ്റിയ കാവിക്കോണകം ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും അഴിച്ചു മാറ്റണം മിസ്റ്റർ ശുംഭൻ രാമചന്ദ്രൻ. ഇതാണ് ആ സഖാവിന്റെ വെളിപാട്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെ ഒട്ടുമിക്കതും തെറ്റായ ഫാക്ട്സ് ആണ്. ഈ സർക്കാരിന് ധനകാര്യ മാനേജ്മെന്റ് അറിയാത്തത് കൊണ്ട് കടം വാങ്ങി മുടിഞ്ഞു എന്നത് ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. PK Suresh കുമാറിനെ പോലെയുള്ള അന്തം കമ്മികൾ ഒഴികെ സകലർക്കും. ജഡ്ജിമാർ ഇത്തരം ദുരന്തങ്ങളിൽ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് അവരെ അറിയാത്തത് കൊണ്ടാണ്. ഇതൊന്നും അറിയാതെ നാട്ടുകാരുടെ പോക്കറ്റിലെ പണം ലാക്കാക്കി തട്ടിപ്പും വെട്ടിപ്പുമായി ഇറങ്ങിയിരിക്കുന്ന ഈ സർക്കാരിനും അതിന് കുടപിടിക്കുന്ന സഖാക്കൾക്കും ഇതൊക്കെ തന്നെ പറയാൻ കഴിയൂ. പക്ഷെ എന്റെ പ്രശ്നം അതൊന്നുമല്ല. എന്തഭിപ്രായവും ആരും പറയട്ടെ. പക്ഷെ ഒരു വിധിയുടെ പേരിൽ ഒരു ഹൈക്കോടതി ജഡ്ജിയെ പരസ്യമായി അധിക്ഷേപിക്കുന്നത് ഈ നാട്ടിലെ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഭീഷണി മുഴക്കിയാൽ ഒരു ജഡ്ജിക്കും മുഖം നോക്കാതെ വിധി പ്രഖ്യാപിക്കാൻ കഴിയാതെ വരും. ഞങ്ങൾക്കെതിരെ ആരെങ്കിലും വിധി പ്രഖ്യാപിച്ചാൽ അവരെ ഞങ്ങൾ അങ്ങ് മൂക്കിൽ കയറ്റിക്കളയുമെന്ന് സഖാക്കൾ പറഞ്ഞാൽ സഖാക്കളുടെ കയ്യൂക്കിന്റെ കാലത്ത് ഏത് ജഡ്ജിക്കാണ് നീതിപൂർവം വിധി പ്രഖ്യാപിക്കാൻ കഴിയുന്നത്? ഇത് ഗൗരവപൂർവം കോടതി എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ആരുടെയെങ്കിലും പരാതിക്ക് വേണ്ടിയോ സോളിസിറ്റർ ജനറലുടെ നടപടിക്ക് വേണ്ടിയോ ഹൈക്കോടതി കാത്തിരിക്കരുത്. ഈ പ്രസ്താവനയെ ഹൈക്കോടതി രജിസ്ട്രാർ സ്വമേധയാ കേസായി എടുക്കുകയും കോടതി അലക്ഷ്യത്തിന് ഈ അന്തം കമ്മിയെ വിളിച്ചു വരുത്തി നടപടിയെടുക്കുകയും വേണം. ഇങ്ങനെ വഴിയെ പോകുന്നവർക്കൊക്കെ കൊട്ടാൻ പറ്റുന്ന ചെണ്ടയായി കോടതികൾ മാറിയാൽ, അതും ഹൈക്കോടതികൾ മാറിയാൽ പിന്നെ ഈ നാട്ടിൽ നിയമവാഴ്ച ഇല്ലാതാവും. കോടതികളെയെങ്കിലും ജനങ്ങൾക്ക് ഭയമുണ്ടാവണം. നിയമ സംവിധാനങ്ങളെ പോലും ഭയമില്ലാത്ത ഒരു ജനത നാശം സ്വയം ചോദിച്ചു വാങ്ങുകയാവും. അതീവ ഗൗരവത്തോടെ ഇത് കൈകാര്യം ചെയ്യണമെന്നും ഈ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തിരിക്കുന്ന ആൾക്കെതിരെ സ്വമേധയാ കേസെടുക്കണമെന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.